ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. bahrainലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷന്റെ വിഷു, ഈസ്റ്റർ, ഈദ് പ്രോഗ്രാം ഈ വരുന്ന മെയ് 1-ാം തീയതി നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ തകൃതിയിൽ നടന്നു വരികയാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ അതിന്റെ ഒരുക്കങ്ങളും അതിന്റെ പത്രസമ്മേളനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് വീഡിയോ.
bahrainലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ അതിന്റെ വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി മെയ് 1-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ ഗൾഫ് എയർ ക്ലബിൽ വെച്ച് PAPA സ്വപ്നഭവനം സുവർണം 2025 എന്ന പേരിലൊരു മ്യൂസിക്കൽ നൈറ്റ് സംഘടിപ്പിക്കുകയാണ്. പിന്നണി ഗായകരായ രഞ്ജിനി ജോസും ഭാഗ്യരാജുമാണ് ഈ മ്യൂസിക്കൽ നൈറ്റിന് നേതൃത്വം നൽകുന്നത്. ഈ പരിപാടിയുടെ പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ഭാരവാഹികൾ അറിയിച്ചു. വീടില്ലാത്ത പത്തനംതിട്ട ജില്ലക്കാരായ ഒരാൾക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് bahrainലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ PAPA സ്വപ്നഭവനം എന്ന പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് ഈ ഒരു മ്യൂസിക്കൽ നൈറ്റ് bahrainൽ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ പരിപാടിയുടെ ടീസർ പ്രകാശനം നടന്നു. കോപ്പിറൈറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ടീസർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. PAPA സ്വപ്നഭവനം സുവർണം 2025-ന്റെ പോസ്റ്റർ പ്രകാശനവും കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. ഈ പരിപാടിയുടെ വിജയത്തിനായി ഈ പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും പത്തനംതിട്ട പ്രവാസി അസോസിയേഷൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.